പറന്നുകൊണ്ടിരുന്ന വിമാനത്തിന്റെ ടെയിൽ പാർട്ട് പൊട്ടിത്തെറിച്ചു പോകുന്നു. പിന്നെ സംഭവിച്ചത് ലോകത്തെ തന്നെ കണ്ണീരിലാഴ്ത്തിയ സംഭവമാണ്. Japan Airlines one two three ടോക്കിയോയിൽ നിന്ന് ജപ്പാനിലെ ഒസാക്കയിലേക്ക് അഞ്ഞൂറ്റി ഒൻപത് യാത്രക്കാരും പതിനഞ്ച് ക്രൂ മെമ്പേഴ്സുമായി പറന്നുയർന്നു. ഇരുപത്തിനാലായിരം അടി ഉയരത്തിൽ പറന്നുകൊണ്ടിരുന്നപ്പോൾ വിമാനത്തിന്റെ പിന്നിൽ നിന്ന് വലിയൊരു സ്ഫോടന ശബ്ദമുണ്ടായി. അതേസമയം വിമാനത്തിന്റെ ടെയിൽ പാർട്ടിൽ നിന്ന് തകരാർ സംഭവിച്ച് അതിന്റെ വാൽഭാഗം പറന്നു പോവുകയായിരുന്നു. സെക്കൻഡുകൾ കൊണ്ട് യാത്രക്കാരുടെ ആകാംക്ഷ ഭയമായി മാറി. എയർ പ്രഷർ വേരിയേഷൻ കൊണ്ട് വിമാനത്തിന്റെ ഓക്സിജന്റെ അളവും കുറഞ്ഞു വന്നു. ശരിക്കും വിമാനത്തിന്റെ റഡർ തെറിച്ചു പോയതാണ് ഇതിന് കാരണമായത്. ഈ റഡറാണ് വിമാനത്തിന്റെ മൂവ്മെന്റ്സും സൈഡ് മൂവ്മെന്റ്സും തുടങ്ങിയവയെ നിയന്ത്രിക്കുന്നത്. മാത്രമല്ല, ഈ റഡർ ഇല്ലാതെ വിമാനത്തെ ടേൺ ചെയ്യിക്കാൻ പോലും സാധിക്കില്ല. ഈ സമയത്തൊന്നും റഡറാണ് നഷ്ടപ്പെട്ടതെന്ന് പൈലറ്റുമാർ അറിഞ്ഞിരുന്നില്ല. വിമാനം ഒരു കൺട്രോളുമില്ലാതെ ആടി ഉലഞ്ഞു. ഉടൻ തന്നെ ക്യാപ്റ്റൻ വിമാനത്തെ ടോക്കിയോയിൽ തന്നെ എമർജൻസി ലാൻഡ് ചെയ്യാൻ തീരുമാനിച്ചു. എന്നാൽ അവർ വിചാരിച്ചതുപോലെ വിമാനം സഞ്ചരിച്ചില്ല. വിമാനത്തിന്റെ ഹൈഡ്രോളിക് പ്രഷർ സീറോ ആവുകയും വിമാനത്തിന്റെ കൺട്രോൾ പൂർണ്ണമായും നഷ്ടപ്പെടുകയും ചെയ്തു. ക്യാപ്റ്റൻ വിമാനത്തിന്റെ ലാൻഡിംഗ് ഗിയർ താഴ്ത്താൻ നോക്കിയെങ്കിലും വിമാനം ആടി ഉലഞ്ഞു. ഒടുവിൽ അറ്റ്സുക്കി എന്ന പട്ടണത്തിന് മുകളിലൂടെ വിമാനം വട്ടമിട്ട് പറന്നു. വെറും എഞ്ചിൻ കൺട്രോൾ മാത്രം ഉപയോഗിച്ച് വിമാനത്തെ ടോക്കിയോയിലേക്ക് ലാൻഡ് ചെയ്യാനും കഴിയില്ലായിരുന്നു. അപ്പോഴേക്കും വിമാനം ജപ്പാന്റെ പർവ്വത മേഖലയിൽ എത്തിയിരുന്നു. കൺട്രോൾ നഷ്ടപ്പെട്ട് ആറായിരത്തി എണ്ണൂറ് അടി ഉയരത്തിൽ മലകൾക്ക് മുകളിലൂടെ പറന്നുകൊണ്ടിരുന്ന വിമാനം മലകൾക്കിടയിലേക്ക് ചെന്ന് പതിച്ചു. അഞ്ഞൂറ്റി ഇരുപത്തിനാല് മനുഷ്യരിൽ വെറും നാല് പേർ മാത്രമാണ് അന്ന് രക്ഷപ്പെട്ടത്. പണ്ട് നടന്ന ഒരു ലാൻഡിംഗിൽ വിമാനത്തിന്റെ ടെയിൽ പാർട്ട് ഇൻകറക്റ്റായി റിപ്പയർ ചെയ്തു വെച്ചതാണ് ഇതിന് കാരണമായത്.